എബ്ഡമനെ മൊത്തമായിട്ട് ഷേപ്പാക്കുന്ന ഒരു ടെക്നീക്കാണ് ഇപ്പോൾ വരുന്നത്. നമ്മൾ കുറേ എക്സസൈസ് ചെയ്യുന്നുണ്ട്, ഡയറ്റ് ചെയ്യുന്നുണ്ട്, എക്സസൈസ് ചെയ്തിട്ടും എന്നിട്ടും അതൊന്നും കുറയുന്നില്ല, അല്ലെങ്കിൽ പോസ്റ്റ് പ്രഗ്നൻസി അവിടെ കുറേ കൂടുതൽ ഫാറ്റ് ഉണ്ട്.
ഈ സർജറി ചെയ്ത ഒരാൾക്ക് പിന്നീട് കൺസീവ് ചെയ്യാൻ പറ്റുമോ?
ഇതൊരു ആൾക്കാർക്ക് എപ്പോഴുള്ളൊരു ഡൗട്ടാണ്.
അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രീ സർജറി കൺസിഡറേഷൻസ് വരുന്നത്?
ഇപ്പോൾ ഒരാൾക്ക് വെയിറ്റ് റിഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ അവരെന്തെങ്കിലും ഒരു പ്രൊസീജിയർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഡയറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ബാരിയാട്രിക് സർജറി ചെയ്യുന്നുണ്ട്.
ഉം. ആ.
അങ്ങനെയൊക്കെയാണെന്ന് വെച്ച് വെച്ചാൽ നമ്മൾ ആക്ച്വലി ഫുൾ വെയിറ്റ് റിഡക്ഷൻ ആയിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം, ഉം.
പ്രോബബ്ലി ഒരു 2.5 hour 3.5 hours procedure ആയിരിക്കും ഫുൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർ സന്ദീപ് സാറാണ്. Welcome to the show, sir.
Thank you.
Okay, what are tummy tuck surgeries?
Tummy tuck എന്ന് പറഞ്ഞു വെച്ചാൽ അബ്ഡോമിനോപ്ലാസ്റ്റിയുടെ ഒരു കോമൺ യൂസേജ് ഉള്ളൊരു ഇതാണ് ടമ്മി ടക്ക്. ബേസിക്കലി അതിനകത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പൊക്കിളുടെ താഴെയുള്ള തൊലിയും കൊഴുപ്പും എടുത്ത് മാറ്റിയിട്ട് പൊക്കിളുടെ മേളിലുള്ള തൊലിയും കൊഴുപ്പും താഴത്തോട്ട് കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യും.
Okay.
പൊക്കിൾ അതേ പൊസിഷനിൽ റീറ്റെയിൻ ചെയ്യും. ഈ ഒരു പ്രൊസീജിയറിനാണ് ടമ്മി ടക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അത് ഇപ്പം ലാസ്റ്റ് ഒരു 20 ഇയേഴ്സിൽ കുറേ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ആരും ടമ്മി ടക്ക് മാത്രമായിട്ട് ചെയ്യില്ല.
Okay.
എപ്പോഴും ലൈപ്പോ എബ്ഡോമിനോപ്ലാസ്റ്റി, അതായത് ലൈപ്പോസക്ഷൻ പ്ലസ് ഈ പറഞ്ഞ ഈ എക്സ്ട്രാ സ്കിന്നും ഫാറ്റും എല്ലാം എടുത്ത് കളഞ്ഞ് എബ്ഡമനെ മൊത്തമായിട്ട് ഷേപ്പാക്കുന്ന ഒരു ടെക്നീക്കാണ് ഇപ്പോൾ വരുന്നത്.
ശരിക്കും ആരാണ് ഈ ടമ്മി ടക്ക് സർജറീസ് ചെയ്യാൻ എലിജിബിൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ who goes for that surgery?
So നമുക്ക് ഇപ്പോൾ നമ്മളുടെ പൊക്കിളുടെ കീഴ്ഭാഗത്ത് നമുക്ക് കുറേ എക്സ്ട്രാ തൊലിയും കൊഴുപ്പുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറേ എക്സസൈസ് ചെയ്യുന്നുണ്ട്, ഡയറ്റ് ചെയ്യുന്നുണ്ട്, എക്സസൈസ് ചെയ്തിട്ടും എന്നിട്ടും അതൊന്നും കുറയുന്നില്ല, അല്ലെങ്കിൽ പോസ്റ്റ് പ്രഗ്നൻസി അവിടെ കുറേ കൂടുതൽ ഫാറ്റ് ഉണ്ട്, അങ്ങനെ അതിന് കറക്റ്റ് ചെയ്യണം. ചില ആൾക്കാർക്ക് കുറേ വെയിറ്റ് ലോസ് വരുന്ന സമയത്ത് കുറേ സ്കിന്ന് ലൂസായിട്ട് വരാറുണ്ട്. അങ്ങനത്തെ ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് ആക്ച്വലി നമ്മൾ 360 ഡിഗ്രീസ് നോക്കും. അതായത് ബാക്കിലും ഫ്രണ്ടിലും ഡീൽ ചെയ്യും. ബാക്കിൽ ഫുൾ ലൈപ്പോസക്ഷൻ ആയിരിക്കും, ഫ്രണ്ടിൽ ലൈപ്പോ അബ്ഡോമിനോപ്ലാസ്റ്റി ആയിട്ട് നമ്മൾ ചെയ്യും. അപ്പോൾ യൂഷ്വലി ഇങ്ങനത്തെ ആൾക്കാർക്കാണ് അത് കൂടുതൽ ചെയ്യാറുള്ളത്.
ഇപ്പോൾ പ്രഗ്നൻസീൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ സർജറി ചെയ്ത ഒരാൾക്ക് പിന്നീട് കൺസീവ് ചെയ്യാൻ പറ്റുമോ?
ആ, തീർച്ചയായിട്ടും കൺസീവ് ചെയ്യാൻ പറ്റും. സോ ഇതൊരു ഒരു ഒരു ആൾക്കാർക്ക് എപ്പോഴുള്ളൊരു ഡൗട്ടാണ്. നമ്മൾ ഇത് ടമ്മി ടക്കിൻ്റെ കൂടെ നമ്മൾ ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യാറുണ്ട്. അതിനകത്ത് ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചില ആൾക്കാർക്ക് മസിൽസ് സെൻട്രൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് മസിൽസ് ഉണ്ട്. ഈ നമ്മൾ സിക്സ് പാക്ക് എന്നൊക്കെ പറയുന്ന ഇതുണ്ടല്ലോ, ആ മസിൽസിലത്തെ ആ ഫോൾഡ്സ് വരുന്നതിനാണ് സിക്സ് പാക്ക് എന്ന് പറയുന്നത്. ആ മസിൽ ശരിക്കും പറഞ്ഞു വെച്ചാൽ അറൗണ്ട് 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പിലാണ് ഉണ്ടാവേണ്ടത്. ചില ആൾക്കാർക്ക് ആ മസിൽ കുറച്ചും കൂടി ഗ്യാപ്പ് കൂടി വരും.
ഓക്കെ.
അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് വെച്ചാൽ നമ്മൾ അതിനെയും കൂടി നമ്മൾ അടുപ്പിച്ച് കൊണ്ടുവരും. അപ്പോഴാണ് ആ ഷേപ്പ് നന്നായി കിട്ടുന്നത്.
അബ്ഡമൻ്റെ ഷേപ്പെല്ലാം നന്നായി കിട്ടുന്നത്. ചില ആൾക്കാർക്ക് അബ്ഡമൽ ഹേണിയ ഉണ്ടാവാറുണ്ട്, അവിടെ പ്രോപ്പർ ഹേണിയ, പൊക്കിളിനകത്ത് കൂടെ ഹേണിയ.
ആ.
അപ്പം നമ്മൾ ജനറൽ സർജറിയിലൊക്കെ പോയെന്ന് വെച്ചാൽ ഇങ്ങനെ വേർട്ടിക്കലി അല്ലെങ്കിൽ ട്രാൻസ്വേഴ്സ്ലി കട്ട് ചെയ്തിട്ട് അവിടെ അത് ചെയ്യാം. അപ്പം മാർക്ക് എന്തായാലും കാണും. അപ്പം നമ്മൾ ചെയ്യുന്ന അതും നമ്മൾ അബ്ഡോമിനോപ്ലാസ്റ്റി ഇൻസിഷന് കൂടെ ചെയ്യാം. അടിയിൽ കൂടെ ഇൻസൈസ് ചെയ്ത് മുകളിലോട്ട് കൊണ്ടുവന്നിട്ട് ഇതെല്ലാം റിപ്പയർ ചെയ്ത് തിരിച്ച് ഇത് ചെയ്യാറുണ്ട്.
ഓക്കെ.
അപ്പം ഈ ടൈറ്റ്നെസ്സും എല്ലാം അതിൻ്റെ അകത്തുകൂടെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഓൾറെഡി ഒരു സർജറി ചെയ്തിട്ടുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ C-സെക്ഷൻ കഴിഞ്ഞ ഒരാൾക്ക് സർജറി ചെയ്യാൻ പോസിബിൾ ആണോ?
പിന്നെന്തേ അത് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
മുഖ്യ ആൾക്കാരും എന്തെങ്കിലുമൊക്കെ പ്രൊസീജിയേഴ്സ് നേരത്തെ ചെയ്തിട്ടുണ്ടായിരിക്കും.
ഓക്കെ.
അത് നമ്മൾ അതെന്ന് വെച്ചാലും കുഴപ്പമില്ല.
ഓക്കെ. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രീ സർജറി കൺസിഡറേഷൻസ് വരുന്നത്?
പ്രീ സർജറി കൺസിഡറേഷൻ, ഇപ്പോൾ സപ്പോസ് ഇപ്പോൾ ഒരാൾക്ക് വെയിറ്റ് റിഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ അവരെന്തെങ്കിലും ഒരു പ്രൊസീജിയർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഡയറ്റ് ഇത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ബാരിയാട്രിക് സർജറി ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ആക്ച്വലി ഫുൾ വെയിറ്റ് റിഡക്ഷൻ ആയിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ.
കാര്യം വെച്ചാൽ അങ്ങനെ നമ്മളിപ്പോൾ ഇതെല്ലാം നല്ലതായിട്ട് ചെയ്തു കഴിഞ്ഞിട്ട് വീണ്ടും വെയിറ്റ് റിഡക്ഷൻ ചെയ്തെന്ന് വെച്ചാൽ വീണ്ടും സ്കിന്നിൽ ഇലാസ്റ്റിക് ആവും, ലൂസായി പോകും.
ആ, യെസ്.
അപ്പോൾ അത് കാരണം നമ്മൾ അതൊന്ന് എപ്പോഴും ശ്രദ്ധിക്കുന്നത് നന്നായിരുന്നു. പിന്നെ എപ്പോഴും health should be in good condition when you are doing these kind of procedures. കാരണം ഇത് ബേസിക്കലി ഒരു കോസ്മെറ്റിക് പ്രൊസീജിയറാണ്. ആ കോസ്മെറ്റിക് പ്രൊസീജിയർ ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ we should be in good health to do it. അല്ലാണ്ട് നമ്മൾ കൂടുതൽ റിസ്ക് ഒക്കെ എടുത്ത് ചെയ്യുന്നതിൽ it is not worth it.
ഇപ്പോൾ ഒരാൾക്ക് ടമ്മി ടക്ക് സർജറി വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടറിനെ അപ്രോച്ച് ചെയ്യുന്നു. പക്ഷേ ശരിക്കും അവർക്കൊരു ഡയറ്റ് അല്ലെങ്കിൽ ഒരു പ്രോപ്പർ എക്സസൈസിൽ കൂടെ അത് മാറ്റാവുന്നതാണ് എന്നുള്ള കണ്ടീഷൻസ് ഉണ്ടാവില്ലേ?
ഇത് നിറച്ചും വരാറുണ്ട്.
ഓക്കെ. അപ്പോൾ
അത് വരുന്ന സമയത്ത് എപ്പോഴും നമ്മളത് കൗൺസിൽ ചെയ്യും, അത് ചെയ്യാൻ ബെറ്റർ എന്ന് പറഞ്ഞിട്ട് കൗൺസിൽ ചെയ്യും.
ഓക്കെ. ഓക്കെ. സോ ആ ഒരു സർജറീൻ്റെ നീഡ് ഇല്ലാന്ന് പേഷ്യൻസ്.
അങ്ങനെ ഇല്ല, അത് ചില ആൾക്കാർക്ക് ഇപ്പോൾ ചില ആൾക്കാർക്കൊന്നും എഫേർട്ട് എടുക്കാൻ വയ്യ. ചില ആൾക്കാർ അവരുടെ ജോലി ഇതൊക്കെ കൊണ്ടൊക്കെ അങ്ങനെ വരാറുണ്ട്.
ആ, യെസ്.
പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ സർജറി അല്ലാണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. സേ ഫോർ സർജറി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ഇൻസിഷൻസ് ഇടാണ്ട് നമുക്ക് ലൈപ്പോസക്ഷനും പിന്നെ ഈ റേഡിയോ ഫ്രീക്വൻസി വെച്ചിട്ടൊക്കെ സ്കിൻ ടൈറ്റനിങ്ങും അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്.
ഓക്കെ.
അതൊക്കെ വെച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ഡൗൺ ടൈം കുറവായിരിക്കും. അവർക്ക് ഇമ്മീഡിയറ്റ്ലി അവരുടെ അബ്ഡമൻ്റെ ഷേപ്പും ഒക്കെ ഒത്തിരി വ്യത്യാസങ്ങൾ വരും.
ഓക്കെ.
അങ്ങനെയൊക്കെ അത് ചെയ്താൽ മതി.
ഈ സർജറി എത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആണ്? I mean എത്ര ഡ്യൂറേഷൻ?
യൂഷ്വലി അറൗണ്ട് ഒരു 2.5 hours എടുക്കും. 2 hours to 2.5 hours എടുക്കും സർജിക്കൽ പ്രൊസീജിയേഴ്സ്.
ഓക്കെ.
പിന്നെ അതിനകത്ത് എന്തൊക്കെ നമ്മൾ ആഡ് ഓൺ ചെയ്യുന്നു അതാണ്. ഇപ്പോൾ സപ്പോസ് നമ്മളിപ്പോൾ ബാക്കും കൂടി ലൈപ്പോസക്ഷൻ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് കമത്തി കിടത്തിയിട്ട് ബാക്ക് ഫുൾ ലൈപ്പോസക്ഷൻ ചെയ്യണം. പിന്നെ നിവർത്തി കിടത്തി ഫുൾ ഒന്നും കൂടി പെയിൻറ്റ് ചെയ്ത് പിന്നെ നമ്മൾ ആ അബ്ഡോമിനോപ്ലാസ്റ്റിയുടെ കാര്യങ്ങളും ലൈപ്പോസക്ഷനും അതൊക്കെ ചെയ്യണം. ഓരോ പ്രാവശ്യം ലൈപ്പോസക്ഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഒരു ഫ്ലൂയിഡ് ഇഞ്ചെക്ട് ചെയ്യണം. ആ ഫ്ലൂയിഡ് 20 മിനിറ്റ് അവിടെ ഫസ്റ്റ് ഫ്ലൂയിഡ് ഇഞ്ചെക്ട് ചെയ്യാനുള്ള ടൈം എടുക്കും, ഒരു മേ ബി ഒരു 10 മിനിറ്റ്സ് അതെടുക്കും. പിന്നെ അത് അവിടെ ഒരു 20 മിനിറ്റ്സ് നിൽക്കണം, എന്നാൽ മാത്രമേ നമുക്ക് സർജറി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇപ്പോൾ half an hour is lost because of that. ഇപ്പോൾ ബാക്കിലും ഫ്രണ്ടിലും ഹാഫ് ഹാഫ് അവർ പോകാൻ വെച്ചാൽ ആ ഒരു 1 അവർ പോകും.
1 അവർ.
അതല്ല വെച്ചാൽ actual procedure would be probably ഒരു 2.5 hour 3.5 hours procedure ആയിരിക്കും ഫുൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
സെയിം ഡേ തന്നെ വീട്ടിലേക്ക്?
ഇല്ല, യൂഷ്വലി അബ്ഡോമിനോപ്ലാസ്റ്റി ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും. ഇപ്പം നമ്മൾ കുറേ ആൾക്കാർക്ക് നമ്മൾ ഡ്രെയിൻ വെക്കില്ല, ട്യൂബ് ഇല്ലാണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു ദിവസം നമ്മൾ ഓവർനൈറ്റ് ഹോസ്പിറ്റലിൽ വെച്ച് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തി നെക്സ്റ്റ് ഡേ വീട്ടിൽ വിടുന്നതാണ് പതിവ്.
ഓക്കെ. ഇതിൻ്റെ ഒരു റിക്കവറി ഫേസ് എങ്ങനെയാണ്?
ഇതിൻ്റെ റിക്കവറിയും അപ്രോക്സിമേറ്റ്ലി ഒരു 3 മാസം നമ്മൾ എടുക്കും ഫൈനൽ അപ്പിയറൻസ് വരാൻ വേണ്ടിയിട്ട്. ഒരു 3 ആഴ്ച ആകുമ്പോഴേക്കും നമ്മളൊരു 80% സ്വെല്ലിംഗ് ഒക്കെ പോയിട്ട് ആൾ കംഫർട്ടബിൾ ആയിരിക്കും. നമ്മൾ ബാക്ക് ടു വർക്ക് യൂഷ്വലി ഒരു 10 to 12 days ആകുമ്പോൾ ബാക്ക് ടു വർക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ. സ്കാർസ് എന്തെങ്കിലും ഉണ്ടാവോ അസോസിയേറ്റഡ് വിത്ത് സർജറി?
ഇതിൻ്റെ സ്കാറ് വരുന്നത് എക്സാക്ട്ലി നമ്മളുടെ ഈ എല്ലാ ആൾക്കാർക്കും പ്യൂബിക് ഏരിയയിൽ ഒരു ഫോൾഡ് ഉണ്ടായിരിക്കും, സ്കിൻ ഫോൾഡ് ഉണ്ടായിരിക്കും. ആ സ്കിൻ ഫോൾഡിൽ കൂടെ ആയിരിക്കും ഇതിൻ്റെ ഇൻസെഷൻ മാർക്ക് വരുന്നുണ്ടാകുന്നത്.
ഓക്കെ.
പിന്നെ പൊക്കിളുടെ ചുറ്റും ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ചെയ്യുന്ന സമയത്ത് പൊക്കിൾ എപ്പോഴും അകത്തോട്ടാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മാർക്ക് കാണാൻ പറ്റില്ല.
ഓ.
അത് എന്താ വെച്ചാൽ പൊക്കിളിങ്ങനെ ഫ്ലോട്ടിങ് അംബ്ലിക്കസ്, പൊക്കിൾ സ്കിന്നിൻ്റെ അതേ ലെവലിൽ വന്നു എന്ന് വെച്ചാൽ it doesn't look nice. കാണുമ്പോൾ ഒരു ആർട്ടിഫിഷ്യൽ ലുക്കാണ്, സ്കാർ അവിടെ കാണാൻ പറ്റും. എപ്പോഴും പൊക്കിളെന്ന് വെച്ചാൽ അകത്തോട്ടുള്ളൊരു ഡിപ്രസ് സ്കാറാണ് അകത്തോട്ട്. അപ്പം നമ്മളതിനെ പൊക്കിളുടെ സൈസ് ലെങ്ത്ത് നമ്മൾ കുറയ്ക്കും, ആ മസിലിൻ്റെ ആ ഓൾമോസ്റ്റ് ആ ലെവലിലോട്ടാക്കും. ആൻഡ് ഈ സൈഡത്തെ സ്കിന്നിനെ ലൈപ്പോസക്ഷനൊക്കെ ചെയ്തിട്ട് ആ സ്കിന്നിനെ അകത്തോട്ട് ഡിപ്പ് ചെയ്യിപ്പിക്കും. അങ്ങനെയാണ് അത് ചെയ്യുന്നത്.
ടമ്മി ടക്ക് എന്ന് പറയുന്നത് ഏതൊക്കെ ടെക്നിക്സ് ഉണ്ട് അതിനകത്ത്? ലൈക്ക്
അത് again depending on the person. നമുക്ക് ഓരോ ആൾക്കാരും ഓരോ സൈസായിരിക്കും. എല്ലാ ആൾക്കാരും ഭയങ്കര ഇതുണ്ടാവില്ല. ചില ആൾക്കാർ കുറച്ച് മതിയായിരിക്കും, ചില കുറച്ചും കൂടി കൂടുതൽ വേണം, കുറച്ച് അതിനെക്കാട്ടും കൂടുതൽ വേണം.
അധികം.
ചില ആൾക്കാർക്ക് ഇൻസെഷൻ താഴത്ത് മാത്രമാണ് ഉണ്ടാവേണ്ടത്. ചില ആൾക്കാർക്ക് ചില സമയത്ത് നമ്മൾ ടി ഇൻസെഷൻ ഫ്ലൂറിഡിലിസ് എന്ന് പറഞ്ഞിട്ടൊരു ടെക്നിക്കുണ്ട്.
ഓക്കെ.
അപ്പം സാധാരണ നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് മിനി ടമ്മി ടക്ക് എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട്. അതിനകത്ത് നമ്മൾ ആക്ച്വലി പൊക്കിളുടെ താഴത്ത് ഫുൾ എടുത്ത് വലിച്ച് താഴത്തോട്ടാക്കാനുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുറേ ഇതെല്ലാം ലൈപ്പോസക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളിപ്പോൾ മസിൽ ടൈറ്റൻ ചെയ്ത് വെച്ചാൽ പൊക്കിളെ ജസ്റ്റ് അകത്ത് കൂടെ പൊക്കിളിനെ ഡിവൈഡ് ചെയ്ത് മസിൽ ടൈറ്റൻ ചെയ്ത് കൊണ്ടുവന്ന് പൊക്കിളിനെ തിരിച്ച് അതേ പൊസിഷനിൽ വെച്ച് ഈ താഴത്തെ ചെറിയ എമൗണ്ട് ഓഫ് സ്കിന്ന് മാത്രമേ എടുക്കുന്നുണ്ടുള്ളൂ, ഫുൾ എടുത്ത് മാറ്റുന്നുണ്ടാവില്ല. അതാണ് മിനി അബ്ഡോമിനോപ്ലാസ്റ്റി. അപ്പം റിക്കവറിയൊക്കെ ഇതായിരിക്കും. അതിന് മോസ്റ്റ് ലൈക്ലി സെയിം ഡേ വീട്ടിലോട്ട് പോകാം, പെട്ടെന്ന് റിക്കവറിയൊക്കെ ആവുന്ന ഒരു ടെക്നിക്കാണ്. മറ്റേത് ഞാൻ റെഗുലർലി പറഞ്ഞത് ഫുൾ എടുത്ത് കളയുന്ന ടെക്നിക്കാണ്. ചില ആൾക്കാർക്ക് ആക്ച്വലി ഭയങ്കര സൈസായിരിക്കും, അവർക്ക് ഈ താഴത്തും വേർട്ടിക്കലിയും എക്സസ് ഉണ്ട്, ഹൊറിസോണ്ടലിയും എക്സസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് വേർട്ടിക്കലി നമ്മൾ ഒരു വൈഡായിട്ട് ഇങ്ങനെ എടുക്കും, താഴത്തും നമ്മൾ അതേമാതിരി തന്നെ എടുക്കും. അപ്പോൾ അതിന് ഒരു ലില്ലി ഫ്ലവർ മാതിരിയായിരിക്കും, ലില്ലി പൂ മാതിരിയായിരിക്കും. സെൻറ്ററിലൊരു സാധനം രണ്ട് പെറ്റൽസ്, അതിനാണ് ഫ്ലൂറിഡിലിസ് അബ്ഡോമിനോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. അപ്പോൾ സെൻറ്ററിൽ ഇങ്ങനെ വരുന്നുണ്ടാവും, സൈഡിലും ഇങ്ങനെ വരുന്നുണ്ടാവും. അത്രയും ടിഷ്യൂ എടുത്ത് ഫൈനലി ഒരു വേർട്ടിക്കൽ ലൈൻ സെൻറ്ററിലുണ്ടായിരിക്കും, ഒരു ഹൊറിസോണ്ടൽ ലൈൻ ഉണ്ടായിരിക്കും. ഇതിലായിരിക്കും മോസ്റ്റ് ഡ്രമാറ്റിക് ചേഞ്ച് കാണുന്നത് ഫ്ലൂയിഡ്ലെസ് അബ്ഡോമിനൽ എന്ന് വെച്ചാൽ നല്ലതായിട്ട് ഷേപ്പ് നമുക്ക് കോൺടൂർ ചെയ്യാൻ പറ്റും. പലപ്പോഴും ആ പൊക്കിളിനെ ഒരു 75% 80% പൊക്കിളിനെടുത്ത് മാറ്റി പുതിയ പൊക്കിൾ നമുക്ക് ഈ ഇത് വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. മാക്സിമം എമൗണ്ട് ഓഫ് ടിഷ്യൂസ് നമുക്ക് എടുത്ത് കളയാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് ഈ fluidless abdominoplasty.
Like, subscribe and press bell button. Stay tuned for more videos.